അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, സാറുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് അക്യുപഞ്ചർ പ്രാബല്യത്തിലാവുന്ന സമയത്തുള്ള ഒരു ആളുകളുടെ ഇടയിലുള്ള ഒരു ഇതല്ല ഇപ്പോൾ ഉള്ളത്. കൂടുതൽ ആളുകൾ അക്യുപഞ്ചർ ചികിത്സയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ആളുകൾ അക്യുപഞ്ചർ രംഗത്തേക്ക് വരാനുള്ള ഒരു സാഹചര്യം എന്നുള്ള സാറിൻ്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാനൊരു ആഗ്രഹം, അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും അക്യുപങ്ചറിൽ തുടക്കത്തിൽ വളരെ കുറഞ്ഞ ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ചികിത്സ സ്വീകരിക്കാൻ വന്ന ആളിൽ അധിക പേരും നിലവിലുള്ള ആയുർവേദ, ഹോമിയോ, അലോപ്പതി പോലുള്ള ചികിത്സ സ്വീകരിച്ചിട്ടും രോഗം മാറാത്ത ആളുകൾ, അവരെ രോഗം മാറാത്തതിൻ്റെ ആ ഒരു പ്രശ്നത്തിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു പരീക്ഷണം എന്ന പോലെ അക്യുപങ്ചറിലേക്ക് കടന്നു വന്നു. അങ്ങനെയാണ് തുടക്കത്തിൽ ആദ്യങ്ങളൊക്കെ കടന്നു വന്നിട്ടുള്ളത്. പിന്നെ രോഗം മാറാൻ തുടങ്ങിയപ്പോൾ അവർ തന്നെ, രോഗം മാറിയ ആളുകൾ തന്നെ അവർക്ക് ഉണ്ടായ രോഗമാറ്റം ആയുർവേദം പറഞ്ഞു, അലോപ്പതി പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, ഒരിക്കലും മാറില്ലെന്ന് പറഞ്ഞു. പക്ഷേ അക്യുപങ്ചർ ചികിത്സയിൽ ഈ മാറില്ലെന്ന് പറഞ്ഞ രോഗം മാറി. ഇങ്ങനെ മാറിയ ഒരാളല്ല, കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അപ്പൊ ഈ രോഗം മാറിയ ആൾ എന്താ ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർക്ക് ഇതെങ്ങനെ രോഗം മാറി? കാരണം നമ്മളൊക്കെ മരുന്ന് കഴിച്ച് ചികിത്സിച്ച ശീലമാണ് പൊതുവെ എല്ലാ മലയാളികൾക്കും ഉണ്ടാവുക. അപ്പൊ മരുന്ന് കഴിക്കാതെ രോഗം മാറി എന്ന് പറയുമ്പോൾ അതെങ്ങനെ മാറി? ഒരു കൗതുകം. ഇതൊരു സയൻസാണ്. അക്യുപങ്ചർ പോയിന്റിൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് രോഗം സുഖപ്പെടുക എന്നുള്ള സയൻസാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, ഒന്നും അകത്തേക്ക് പോയിട്ടില്ല, പക്ഷെ രോഗം സുഖപ്പെടുകയും ചെയ്തു. അപ്പൊ അതെങ്ങനെ സുഖപ്പെട്ടു എന്നറിയാനുള്ള കൗതുകം കൊണ്ട് നല്ലോണം ആളുകൾ ഇത് പഠിക്കുന്നുണ്ട്. ഇപ്പം മെഡിക്കൽ ഫീൽഡിലെ ആളുകൾ, ഇപ്പോൾ BUMSO അല്ലെങ്കിൽ BHMSO BAMS ഒക്കെ കഴിഞ്ഞ ആളുകൾ, അവരൊക്കെ ഉള്ളിൽ മരുന്ന് നൽകിയെങ്കിലേ രോഗം സുഖപ്പെടുന്ന വിശ്വാസമുള്ള ഒരവസ്ഥയുള്ളത്. പൊതുവെ എല്ലാ മലയാളികളുടെ അവസ്ഥ തന്നെയാണ്. പക്ഷേ ഇത് പഠിച്ച ആൾക്ക് അവസ്ഥ ഒന്നുകൂടി കൂടുതലായിരിക്കുമല്ലോ. അപ്പൊ അവരിൽപ്പെട്ട ആളുകൾ പോലും രോഗം മാറുന്ന കാണുമ്പം അവർക്ക് കൗതുകമാണ്. ഉദാഹരണം പറഞ്ഞാൽ ചില പഴുപ്പുകൾ, വെരിക്കോസ് അൾസർ ചികിത്സിച്ചിട്ട് മാറുന്ന കണ്ടിട്ട് രോഗം ചികിത്സ പഠിക്കാൻ വന്ന ആളുകൾ, ഒരാളെ വെരിക്കോസ് അൾസർ മാറി കഴിഞ്ഞപ്പം ആ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ചികിത്സ പഠിക്കാൻ വന്നിട്ടുണ്ട്. ഒരിക്കലും ഇനി മാസമുറ ഉണ്ടാവില്ല എന്ന് 30-35 വയസ്സുള്ള പ്രായമുള്ള ഒരു സ്ത്രീയോട് പറയപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ വലിയ പ്രയാസമായിരിക്കും. കുടുംബജീവിതം പ്രയാസമായിരിക്കും, ആരോഗ്യ പ്രശ്നം ഒരുപാടുണ്ടാവും, ഹോർമോൺ ഇഷ്യൂ വേറെ ഒരുപാടുണ്ടാവും, ഇമോഷണൽ ഇഷ്യൂ ഒരുപാടുണ്ടാവും. അപ്പൊ ഇവര് അക്യുപങ്ചർ ചികിത്സ ചെയ്തിട്ട് കൃത്യമായി എല്ലാ മാസവും മാസമുറ വരുന്ന അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു കൗതുകം, ഇതെങ്ങനെയാന്ന് പഠിക്കണം. അതേപോലെ തന്നെ കാലിന് മുട്ടുവേദന, ആമവാദം, രക്തവാദം എന്നൊക്കെ പറഞ്ഞിട്ട് വർഷങ്ങളായി മരുന്ന് കഴിക്കുകയും എനിക്കൊരിക്കലും മാറില്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലുള്ളത്. ഈ കഴിക്കുന്ന മരുന്ന് കൊണ്ട് പ്രമേഹം, പ്രഷറും മറ്റു പ്രോബ്ലം വന്നിട്ട് അതിനും ചികിത്സ ചെയ്തിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ മരുന്നൊക്കെ ഒഴിവാക്കി രോഗം സുഖപ്പെടുമ്പോൾ അവർക്ക് വലിയ കൗതുകം, ഇതെങ്ങനെ മാറി.
അങ്ങനെ രോഗം മാറിയ അത്ഭുതങ്ങൾ കണ്ട് ചികിത്സ പഠിക്കാൻ വന്ന ആളുകൾ, അവരെ സംബന്ധിച്ച് ഈ ചികിത്സ എന്നുള്ളത്, ആ ചികിത്സയുടെ അറിവ് അവർക്ക് വലിയ കൗതുകമാണ്. പൊതുവെ മനുഷ്യന്റെ എല്ലാ കണ്ടുപിടുത്തവും പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം കണ്ടാൽ അതെങ്ങനെ സംഭവിച്ചു എന്ന് അറിയാനുള്ള ജിജ്ഞാസ ഒരാളുണ്ടായാൽ അത് അന്വേഷിക്കും.
കൂടുതൽ.
ഈ അന്വേഷണമാണ് കണ്ടുപിടുത്തത്തിലെത്തിക്കുന്നത്. ഇപ്പൊ വിമാനം പോലും എങ്ങനെ റൈറ്റ് ബ്രദേഴ്സ് കണ്ടുപിടിച്ചെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാലേ, ആ ഒരു ചൂടിൽ നിന്നും ആ ഒരു സോളിഡ് പാർട്ടിക്കിൾ ഉയരുന്നു.
അതെ അതെ,
അപ്പൊ ഇങ്ങനെ ഉയരാമെങ്കിൽ നമുക്കൊരു വാഹനം ഇതേപോലെ ഉയർത്താൻ കഴിയും, ചിന്തിച്ചില്ലേ?
തീർച്ചയായിട്ടും.
ഇതേപോലെ രോഗം ഒരിക്കലും മാറില്ല എന്ന് വിശ്വസിച്ച മനുഷ്യർക്ക് അവർ രോഗം മാറിക്കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ മാറി എന്ന് ചിന്തിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ഈ സയൻസ് പഠിക്കാനുള്ള ഒരു ആഗ്രഹം. മനുഷ്യന്റെ ശരീരത്തിൽ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ഇലക്ട്രിക് നെറ്റ്വർക്ക് പോലെ അക്യുപങ്ചർ മെറിഡിയനുണ്ട്, അത് നീഡിൽ വെച്ച രോഗം സുഖപ്പെടും എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അതെ,
പക്ഷെ രോഗിയെ സംബന്ധിച്ച് രോഗം മാറുമ്പോൾ, പ്രത്യേകിച്ച് പലപ്പോഴും കാൽമുട്ട് വേദന, കഴുത്ത് വേദന, ശ്വാസം മുട്ട് പോലത്തെ രോഗങ്ങൾ വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ആ ദിവസം തന്നെ നല്ലൊരു മാറ്റം കാണുമ്പോൾ, ആ ആഴ്ചയിൽ തന്നെ നല്ലൊരു മാറ്റം കാണുമ്പോൾ അവർക്ക് വലിയൊരു ആശ്വാസമാണ് ആദ്യം. അങ്ങനെ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച കഴിഞ്ഞ് ഒരിക്കലും രോഗം മാറില്ല എന്ന് വലിയ വലിയ ഡോക്ടർമാരൊക്കെ പറഞ്ഞ് ആ രോഗം അക്യുപഞ്ചറിൽ മാറുമ്പോൾ വലിയ കൗതുകമാണ്, ഇതെങ്ങനെ മാറി. അപ്പൊ ഇവർ പഠിക്കും.
പഠിക്കാൻ വിടും.
ഇങ്ങനെ പഠിക്കുന്ന ആളുകൾ
അല്ല സാറേ, അതിൽ ഈ പഠനത്തെക്കാൾ ഉപരിയായി അവർ ചികിത്സ തേടിയിട്ടാണോ പഠിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ പഠിത്തത്തിലേക്കാണോ ആദ്യം കടന്നു വരുന്നത്?
ആരും അക്യുപങ്ചർ പഠിക്കാൻ സാധാരണഗതിയിൽ വരില്ല. അതെന്താ ചോദിച്ചാല്, ഇപ്പോ ഒരാൾ എന്താ ചികിത്സിക്കുന്ന അക്യുപങ്ചർ എന്താ ചെയ്യുന്നത്? ഒരു മരുന്നിനെ സൂചി വെച്ച രോഗം മാറുന്നുണ്ടല്ലോ, അതെങ്ങനെ മാറുക എന്ന ചിന്തയിലുണ്ടാവുക. പക്ഷെ അതേ സമയത്ത് രോഗം മാറിയ ഒരാളോട് അങ്ങനെയല്ല. ഇപ്പൊ രോഗം മാറിയ ഒരാളെ സംബന്ധിച്ചിട്ട് അയാൾ രോഗം മാറി, അത് മാറി, അതെങ്ങനെ മാറി, എനിക്ക് മാറി, അതെങ്ങനെ മാറി എന്ന് അറിയാനുള്ള കൗതുകം കൂടെ പഠിക്കാൻ വരുന്നത്.
പഠിക്കാൻ വരുന്നത്.
അപ്പം പഠിക്കാൻ വരുന്നതിൽ 90% ആളുകളും അവർ പഠിക്കാൻ വരുന്നത് രോഗം മാറിയ അനുഭവത്തിലുള്ള കൗതുകം കണ്ടിട്ടാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഒരാൾക്ക് ശക്തമായ നെഞ്ഞുവേദന, തലകറക്കം. അപ്പൊ ഈ തലകറക്കം, നെഞ്ഞുവേദന പോലെ രോഗങ്ങൾക്ക് ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, പല ഡോക്ടർമാർ മാറി മാറി കാണിച്ചു, മാറുന്നില്ല. അക്യുപങ്ചർ ചികിത്സ ചെയ്തു, എല്ലാ മരുന്നും ഒഴിവാക്കി ചികിത്സിക്കുക, മരുന്ന് പൂർണ്ണമായി ഒഴിവാക്കി ചികിത്സിക്കുക, വില്ലിങ് ആവും. മറ്റൊന്ന് ചെയ്തിട്ട് കാരണം മരുന്ന് കഴിച്ച് മാറിയില്ല, ഇനി മരുന്ന് കഴിച്ചിട്ട് എന്താ, മരുന്ന് ഒഴിവാക്കിയവർ. അങ്ങനെ ഒരുപാട് മൈഗ്രെയിൻ പേഷ്യൻസ് ഒക്കെ മരുന്ന് കഴിച്ച് മടുത്ത്, മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, അവിടെ മരുന്ന് കഴിച്ചിട്ട് അതിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് കുറേ രോഗം വേറെ ഉണ്ടാവും, അതുകൊണ്ട് അത് വേണ്ട, തൽക്കാലം തലവേദന മാത്രം സഹിച്ചാൽ മതിയല്ലോ. ഈ സിറ്റുവേഷനിലൊക്കെ വരുന്ന ആളുകൾ ഒരുപാട് ചികിത്സ ചെയ്ത് മടുത്തിട്ട് അക്യുപങ്ചർ ചെയ്ത് മാറിക്കഴിഞ്ഞപ്പോൾ ഇത് മാറി എന്നുള്ള അത്ഭുതമാണ്. മറ്റേത് ഒരാളെ ഈ ചികിത്സ ചെയ്യുന്ന ഒരാളോട് അല്ലെങ്കിൽ ശരാശരി മലയാളിയോട് ഇങ്ങനെ ചെയ്ത രോഗം മാറുന്ന പറഞ്ഞാൽ അതൊന്നും മാറില്ല സാറേ, എന്തിനാ നിങ്ങൾ ഇല്ലാത്തത് പറഞ്ഞത്, ഒരു കളവ് പറയുന്നത് പോലെ അല്ലെങ്കിൽ എന്തോ ഒരു എന്താ പറയുക തെറ്റിദ്ധാരണ പരത്തുന്ന പോലെ അവർക്ക് തോന്നും. പക്ഷെ ട്രീറ്റ്മെന്റ് ചെയ്ത് രോഗം മാറിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഇങ്ങനെ ചെയ്ത രോഗം മാറുമെന്ന വിഷയത്തിൽ ഒരു സംശയം ഉണ്ടാവില്ല, വളരെ ക്ലിയർ ആയിരിക്കും. അങ്ങനെ നമ്മൾ കേരളത്തിൽ മാറില്ല എന്ന് പറഞ്ഞ ട്രൈജമിനൽ ന്യൂറോളജിയ, അല്ലെങ്കിൽ മൈഗ്രെയിന്, അല്ലെങ്കിൽ എന്താ പറയുക പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് സർജറി വേണമെന്ന് പറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ കാലിന് മുട്ടുവേദന, ശ്വാസം മുട്ടല്, ചർമ്മരോഗങ്ങൾ, വെരിക്കോസ് അൾസർ, പൈൽസ്, ഇങ്ങനെ ഇതിനി ഒരിക്കലും മാറില്ല, അല്ലെങ്കിൽ സർജറി വേറെ നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖപ്പെട്ട ശേഷം അവരുള്ളിലുള്ള വലിയ കൗതുകം അതെങ്ങനെ മാറി. ഇങ്ങനെ ആളുകൾ പഠിക്കാൻ വരുന്ന സാഹചര്യം വർദ്ധിക്കുകയും പഠിച്ച ഒരാളെ സംബന്ധിച്ച് ഈ ഒരു രീതിയിൽ രോഗം മാറുന്നുണ്ടെങ്കിൽ ഇത് ഒരു നല്ലൊരു ജനസേവനമാണ്, ജനങ്ങൾക്ക് വലിയൊരു പ്രയോജനമാണ്. കാരണം ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് ഇയാൾക്ക് രോഗം മാറിയിട്ടില്ലല്ലോ, അവർ ചില രോഗം മാറിയത്.
അതെ,
അപ്പോൾ ഇയാൾ പഠനവേളയിൽ ഇയാൾ ഈ സംഗതി കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് കോൺവെക്കേഷൻ കഴിഞ്ഞിട്ടാകുമ്പോൾ അയാൾക്ക് പുതിയ ക്ലിനിക്കിടാനുള്ള സൗകര്യവും സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെ കേരളത്തിൽ നിങ്ങൾ പരിശോധിച്ചാൽ കഴിഞ്ഞ ഒരു 5 കൊല്ലം കൊണ്ട് എത്രത്തോളം ക്ലിനിക്ക് വർധനവുണ്ടായി നോക്കാം, അത്രത്തോളം ആളുകൾ ചികിത്സ സ്വീകരിക്കുന്നതിൽ വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചികിത്സ റിസൾട്ട് കൊണ്ടാണ് ഈ ഒരു വളർച്ച ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ റിസൾട്ട് ഇല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഈ രീതി ചികിത്സിക്കുന്നു, രോഗം മാറുന്നില്ല, വെറുതെ ഒരാളെ പറഞ്ഞ് പറ്റിച്ചാൽ എത്ര കാലം അയാൾ ഈ പറ്റിക്കലിന് ഇരയായി നിൽക്കും?
തീർച്ചയായിട്ടും.
ആരും നിൽക്കില്ല.
ആ ശരി ശരി ശരി
ആരാ പഠിക്കാൻ വരിക? ആരും പഠിക്കാൻ വരില്ല. ഒരാൾ പഠിക്കാൻ വരണമെങ്കിൽ അയാൾക്ക് ബോധ്യം ഉണ്ടാവണം ഇങ്ങനെ ചെയ്താൽ മാറുന്നു. അങ്ങനെയല്ല ആരും പഠിക്കാൻ വരില്ല. ഇപ്പോൾ ഒരാൾ ആക്സിഡന്റ് ആയിട്ട് അയാൾ കാര്യമായ പരിക്ക് പറ്റി, അയാളെ ഭാര്യ അക്യുപങ്ചറിസ്റ്റ് ആയിരുന്നു. അപ്പൊ ഈ കാര്യമായ പരിക്ക് പറ്റിയപ്പോൾ ഇത് അക്യുപങ്ചർ ചെയ്താൽ മാറുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് വേറെ പല അസുഖവും മാറിയത് അറിയാം, പക്ഷെ ഇത് മാറുന്ന മൂപ്പർക്ക് ഉറപ്പില്ല. എന്നാലും ഭാര്യ പറഞ്ഞതിന്റെ പേരിൽ പുള്ളി അത് ക്ഷമിച്ച് നിന്നു, കറക്റ്റായി ഫോളോ ചെയ്തു, മാറി. മാറിക്കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു എനിക്കിത് പഠിക്കണം, എനിക്കിത് പഠിക്കണം. ഇങ്ങനെ അക്യുപങ്ചർ പഠിച്ച ആളുകളുടെ എണ്ണം കേരളത്തിൽ ക്രമമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം മാറാത്ത രോഗങ്ങൾ എന്നറിയപ്പെടുന്ന ഒട്ടേറെ രോഗങ്ങൾ ഈ ചികിത്സയിൽ മാറുമ്പോൾ പുതിയ പുതിയ ആളുകൾ ഈ ചികിത്സ കടന്നു വരുന്നു.
ശരി ശരി. ഉം.
എല്ലാ മേഖലയിൽ നിന്നും എല്ലാ പ്രായക്കാരും അങ്ങനെ വരുന്നുണ്ട്.
അല്ല, അനുബന്ധമായിട്ട് ചോദ്യം ചോദിച്ചോട്ടെ സാർ, ഈ പ്രായപരിധി ഉണ്ടോ അങ്ങനെ ഈ അക്യുപങ്ചർ രംഗത്ത് പഠിക്കാനായിട്ട്? ഒരു പ്രത്യേക പ്രായപരിധിയോ വിദ്യാഭ്യാസ യോഗ്യതയോ അങ്ങനെ പ്രത്യേകമായി പറയുന്നുണ്ടോ?
തീർച്ചയായും വിദ്യാഭ്യാസ യോഗ്യത ഒരു വലിയ വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിൽ 74 വയസ്സുള്ള റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു.
ഓ,
അതേ അവരുടെ കൂടെ തന്നെ 19 വയസ്സുള്ള +2 കഴിഞ്ഞ ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. അപ്പോൾ പല പ്രായത്തിലുള്ള ആളുകൾ ഒരേ ബാച്ച് തന്നെ 19 വയസ്സ് മുതൽ 74 വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ +2 യോഗ്യത വേണം.
യോഗ്യത.
+2 യോഗ്യത ആർക്കും പഠിക്കാം. ഈ 74 വയസ്സുള്ള ആളെ തന്നെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലം പ്രമേഹത്തിന് മരുന്ന് കഴിച്ച ഒരു പ്രമേഹ രോഗിയാണ്. അപ്പോൾ മരുന്ന് നിർത്തി മധുരം കഴിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുന്നു കേട്ടപ്പോൾ ആഹാ അങ്ങനെ നടക്കുമോ, അങ്ങനെ സംഭവിക്കുമോ, ഒരു വെല്ലുവിളി പോലെയാണ് ചികിത്സയ്ക്ക് വരുന്നത്. നിങ്ങൾ ചികിത്സ ചെയ്യാതെയോ? ചില ആളുകൾക്ക് ചില പ്രകൃതി ഉണ്ടാവും. ചിലർ വലിയ ദേഷ്യക്കാരനായിരിക്കും, ചിലർ സൗമ്യ പ്രകൃതക്കാരായിരിക്കും.
ഉം.
അപ്പൊ എല്ലാവർക്കും ഒരേ പ്രകൃതമായിരിക്കില്ല. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചികിത്സ ചെയ്ത് നോക്ക്. അങ്ങനെ ചികിത്സ ചെയ്ത് കഴിഞ്ഞപ്പോൾ മധുരം കഴിച്ചു, അയാളെ പ്രയാസങ്ങളൊന്നുമില്ലാതെ അയാൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ അയാൾ അക്യുപങ്ചർ പഠിക്കാൻ വന്നു. എന്നോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് മാറിയത്?
പഠിക്കാൻ തീരുമാനിച്ചു.
ഒരു മരുന്നും കഴിച്ചില്ല, ഉള്ള മരുന്ന് നിർത്താനും പറഞ്ഞു, എന്നാലോ പ്രമേഹ രോഗിയോട് മധുരം കഴിക്കാൻ പാടില്ല എന്ന് പറയാം, എന്നോട് മധുരം കഴിക്കാനും പറഞ്ഞു, ഇതെങ്ങനെ മാറി?
അസുഖം മാറി.
അസുഖം എങ്ങനെ മാറി? അപ്പൊ ഞാൻ പറഞ്ഞു, എങ്ങനെ മാറിയെന്ന് ഇതുപോലെ ഒരുപാട് വന്ന് ചോദിക്കും. ആർക്കും വൺ വേർഡ് ആൻസറായി പറയാൻ കഴിയില്ല. ഈ കോഴ്സ് പഠിക്കലത് വേറെ നിവൃത്തിയൊന്നുമില്ല. ഇങ്ങനെയാണ് കേരളത്തിൽ ഈ ചികിത്സക്ക് ഇത്രയും സ്വീകാര്യത ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ചികിത്സ കൊണ്ട് അല്ലെങ്കിൽ ഈ സൂചി വെക്കുന്നതുകൊണ്ട് അസുഖം മാറുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഈ ചികിത്സ പഠിക്കുക എന്നുള്ളത് അല്ലേ?
അല്ലാതെ ഒരാളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചില ശാസ്ത്രമുണ്ട്, ഇപ്പൊ അക്യുപങ്ചർ പോലത്തെ ശാസ്ത്രം. ഇപ്പം നിങ്ങളെ ശരീരത്തിൽ അല്ലെങ്കിൽ ഭൂമിയിലെ മുഴുവൻ മനുഷ്യന്മാരുടെ ശരീരത്തിലും അക്യുപങ്ചർ മെറിഡിയൻ, അക്യുപങ്ചർ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട് ഞാൻ പറഞ്ഞു. ഇപ്പൊ നിങ്ങളെ കയ്യിൽ ഇതാ ഇവിടെ ഒരു അക്യുപങ്ചർ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എത്രയോ കാലമായി കൈ നിങ്ങളുടെ ശരീരത്തിലുണ്ട്, ഇവിടെ പോയിന്റ് ഒന്നും കാണാനില്ല, ഒരു പോയിന്റ് ഇല്ലല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും
പക്ഷെ ചില രോഗങ്ങൾക്ക് ഇത് ചെയ്താൽ ഇങ്ങനത്തെ രോഗങ്ങൾ സുഖപ്പെടും എന്ന് ഒരാൾ പഠിക്കുമ്പോൾ, അയാൾ പഠിച്ചു കഴിഞ്ഞിട്ട് ആ പോയിന്റിൽ ചികിത്സ ചെയ്ത് നോക്കുമ്പോൾ ആ രോഗം സുഖപ്പെടുന്ന അയാൾക്ക് ബോധ്യപ്പെടുമ്പോൾ ആണ് ആ ഇവിടെ പോയിന്റ് ഉണ്ട് എന്നാൽ അംഗീകരിക്കുള്ളൂ.
പൂർണ്ണമായും ബോധ്യപ്പെട്ട് അംഗീകരിക്കും.
മനസ്സിലായില്ലേ? ഇങ്ങനെ ശരീരത്തിൽ ഇപ്പോൾ ഒന്നും കാണാനില്ല ഇവിടെ, പക്ഷെ ഇവിടെ അക്യുപങ്ചർ പോയിന്റ് ഉണ്ട്. ഇതേപോലെ ശരീരമാസകലം 360-ൽ പരം അക്യുപങ്ചർ പോയിന്റുകളുണ്ട്. അതിൽ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പാടുള്ള പോയിന്റ്, ചെയ്യാൻ പാടില്ലാത്ത പോയിന്റ് ഉണ്ട്. ചില ആൾക്കാർ എങ്ങനെയാണ്, ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്തിൽ കളരിക്ക് പുറത്തെന്ന് പറഞ്ഞ പോലെ ചില അബദ്ധങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ശരിയായ രീതിയിൽ വ്യവസ്ഥാപിതമായി അക്യുപങ്ചർ പഠിച്ച ഒരാളാണെങ്കിൽ അയാൾ ഒറ്റ പോയിന്റ് മാത്രമേ ചികിത്സിക്കുള്ളൂ, ഒരുപാട് സ്നേഹിത് ഉപയോഗിക്കില്ല. ഒറ്റ പോയിന്റ് ചികിത്സിച്ചുകൊണ്ട് എല്ലാ രോഗവും സുഖപ്പെടുത്താനുള്ള സൗകര്യം അക്യുപങ്ചറിലുണ്ട്. ആകെ ഒരു നിർബന്ധമേ ഉള്ളൂ, ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഭക്ഷണമായി കഴിക്കാം, മരുന്നൊന്നും കഴിക്കാൻ പാടില്ല. ആയുർവേദ മരുന്ന്, ഹോമിയോ മരുന്ന്, യുനാനി മരുന്ന്, അലോപ്പതി മരുന്ന്, സിദ്ധ മരുന്ന്, ഇങ്ങനെ മെഡിസിൻസ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ആഹാരം എന്ന് കഴിക്കാം.
കഴിക്കും.
ഇപ്പൊ മനുഷ്യന് ആഹാരം കഴിക്കാൻ അനുവദിക്കുന്നില്ല. പല ചികിത്സയിലും അവർക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ അനുവദിക്കുന്നില്ല.
അതെ അതെ.
അപ്പോൾ ആ ആഹാരം കഴിക്കാൻ അനുവദിക്കുന്നു എന്നുള്ളതും പഥ്യമില്ല എന്നുള്ളതും അതേസമയത്ത് മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതും പരിപൂർണമായ രോഗം സുഖപ്പെടുന്നു എന്നുള്ളതുമാണ് ഈ ചികിത്സയുടെ വളർച്ചയുടെ.
ഓക്കെ സാറേ, ഈ മരുന്ന് കഴിക്കണ്ട എന്ന് ഇപ്പോൾ നിർബന്ധം പറയുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഒരു പുതിയതായി ഒരാൾ ഈ ചികിത്സയിൽ കടന്നു വരുമ്പോൾ വർഷങ്ങളായി എന്തെങ്കിലും ഒരു അസ്വസ്ഥതയ്ക്ക് മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് ഇന്ന് മരുന്ന് നിർത്തിക്കോ, ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് പറയുമ്പോൾ എന്തോരം അദ്ദേഹം അത് ഉൾക്കൊള്ളും?
ആ ആ ആ
എങ്ങനെ നമുക്ക് അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്താൻ കഴിയും എന്നുള്ളത്?
നമുക്ക് അയാളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ നമ്മളെ കാര്യം പറയും. ഇപ്പം നിങ്ങൾ ഒരു പ്രമേഹത്തിന് 10 കൊല്ലം മരുന്ന് കഴിച്ചു, രോഗം മാറിയോ? മാറിയിട്ടില്ല. അങ്ങനെ മരുന്ന് കഴിച്ച് രോഗം മാറുന്ന എനിക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങൾ കഴിച്ചോളൂ, നമ്മൾ ചികിത്സക്ക് വരണ്ട, അതിന് മരുന്ന് കഴിച്ചോളൂ. എല്ലാവർക്കും അറിയാം ഇത് എത്ര കാലം മരുന്ന് കഴിച്ചാലും മാറാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ശ്വാസം മുട്ടല്, അല്ലെങ്കിൽ പല ചർമ്മരോഗങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ധാരാളം എന്താ പറയുക സ്ത്രീജന്യമായ PCOD എന്നൊക്കെ പേരുള്ള രോഗങ്ങൾ, ഇതൊക്കെ മരുന്ന് കഴിച്ചാൽ മാറില്ല എന്ന് അവർക്ക് തന്നെ അറിയാം.
അതെ
പക്ഷേ 10-15 കൊല്ലം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തൈറോയിഡിനൊക്കെ മരുന്ന് കഴിക്കുന്ന ആൾക്ക് നമുക്കറിയാം, വർഷങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അപ്പൊ മരുന്ന് കഴിച്ചാൽ ഞങ്ങൾ മാറുന്ന മരുന്ന് കഴിച്ചോളൂ നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആർക്കറിയാം ഇത് മരുന്ന് കഴിച്ചാൽ മാറില്ല എന്നുള്ളത്. ഓക്കെ, ഞാൻ എന്താ പറഞ്ഞിരുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു ചികിത്സയാണ് അക്യുപങ്ചർ എന്നുള്ളത്. അപ്പോൾ ഈ ചികിത്സയെ വിമർശിക്കാൻ പലർക്കും വലിയ താല്പര്യമുണ്ട്. എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നന്നായി വിമർശിക്കണം. പക്ഷേ വിമർശിക്കാൻ വേണ്ടിയെങ്കിലും ഇത് പഠിച്ചുകൊണ്ട് വിമർശിക്കണം. ഈ ചികിത്സ സ്വീകരിച്ച് രോഗം മാറിയ ഒട്ടേറെ പേരുണ്ട്. അവർക്ക് രോഗം മാറിയ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കണം, എന്നിട്ട് വിമർശിച്ചോളൂ. ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, നിങ്ങളിത് പഠിക്കുക. ജനങ്ങൾക്ക് ഉപകാരമുള്ള മരുന്നില്ലാതെ ഏത് രോഗം സുഖപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയെ നമ്മൾ മനസ്സിലാക്കുകയും അത് ജനകീയമാക്കുകയും ചെയ്യുന്നതിലൂടെ ജനങ്ങളുടെ പൊതുവെയുള്ള ആരോഗ്യം വർദ്ധിക്കുമെന്ന് മാത്രമല്ല, പൊതുവെയുള്ള സമാധാനവും സന്തുഷ്ടതയുമായ ഒരു ജീവിതം മലയാളികളെ സമ്മാനിക്കാൻ കഴിയും. മരുന്നില്ലാത്ത ഒരു പൂർണ്ണ ആരോഗ്യമുള്ള കേരളമാണ് എൻ്റെ സ്വപ്നം. Thank you.